എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമുക്ക് വള്ളിക്കുഴിചാള എന്ന് പറയുന്നൊരു ചാള കിട്ടിയിട്ടുണ്ട്. വള്ളിക്കുഴിചാള അത് സൂപ്പറാണ് കേട്ടോ. ചെറുതാണെങ്കിലും തടയിൻ്റെ വാല് ഭാഗത്തൊരു ഞരം ഒരുമാതിരി അരം പോലെ ഇരിക്കുന്നു. അത് കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഞാനിപ്പോൾ ഉണ്ട അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം. ആദ്യം ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. ഓണപ്പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല, ഓണത്തിൻ്റെ ഒന്നും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല. ഇനിയുണ്ട് ദിവസമുള്ളതുകൊണ്ട് സാധാരണഗതിയിൽ ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ തലേന്നിൻ്റെ തലേന്നൊക്കെയാണ് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നാരങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട്. ഇനിയൊരു വള്ളി, നമ്മുടെ വലിയ നാരങ്ങയില്ലേ, അത് നല്ല പഴുത്ത് പരുവായി നിൽപ്പുണ്ട്. അത് പിച്ചിട്ട് അത് നമ്മൾ അച്ചാറിടുമ്പോൾ ഞാൻ കാണിച്ചു തരും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലാം വെളിച്ചെണ്ണയിലെ കളിയാണ്. കാരണം വേറെ ഒരു എണ്ണ ഉപയോഗിച്ചാൽ എനിക്കത്ര തൃപ്തി തോന്നില്ല. നന്നായിട്ട് നന്നായിട്ട് വഴറ്റണം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. തേങ്ങ ഞാൻ തിരുമ്മിയിട്ടുണ്ട്. ഇതിനകത്ത് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ കടുകിടാം. അപ്പം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിൻ്റെ പാത്രം ഒഴിയുന്ന അടുത്തത് കഴുകിയിടണം. പൊട്ടുന്നു. പക്ഷെ എണ്ണ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പം ഇനിയാണ് പരിപാടി. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ തക്കാളി നീളത്തിലാണ് ഞാൻ അരിയുന്നത്. ഞാൻ കണ്ട കാണിച്ചു തരാം. ദാ ഇങ്ങനെ, ദാ ഇങ്ങനെ നീളത്തിൽ അതങ്ങിട്ട് കൊടുത്ത് അതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് പിന്നെ പുളിക്ക് പുളി ചേർക്കണം. പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടാ. തക്കാളി അങ്ങനെ എടുക്കുന്നതിന് സൂക്ഷിച്ചിരിക്കണം. തക്കാളിയിൽ വെള്ളമുള്ളതാണ്. ഇത് കഴിയണ്ട. ഇതൊന്ന് സൂപ്പറായിട്ട് വഴളണം. ജാറെടുത്ത് തേങ്ങ, ഒരു മുറി തേങ്ങ കേട്ടോ. കുറച്ച് വള്ളിക്കൊഴിയാളെ, ഈ നാരുണ്ട് പക്ഷെ ഉരുണ്ടിരിക്കുക, അതാണ് വള്ളിക്കൊഴിയാള. ആ ഉരുണ്ടിരിക്കുന്ന അതിനാണ് ടേസ്റ്റ് കൂടുതൽ. മുളക് കറിയും വെക്കാം, പക്ഷേ മുളക് കറി വെക്കുമ്പം നമുക്ക് ഒത്തിരി അങ്ങ് എരിയായി പോകുമെന്ന് വിചാരിച്ചാൽ ഞാനിപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ഇതിനകത്തേക്ക് നമുക്ക് എൻ്റെ മസാല ഐറ്റംസ് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ചേർക്കുന്നത്. മുളക് പൊടി ഇട്ട് വെക്കണം, എല്ലാം പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിന് ഒരു മുക്കാൽ സ്പൂൺ, ഇതിന് മുക്കാൽ സ്പൂൺ. ഇനി അല്പം ഇത് അരച്ച് തീർന്നാലും ഇതൊന്ന് വഴണ്ട് വരുന്നത് വരെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ, നന്നായിട്ട് വഴളണം. എന്നിട്ട് നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ഇത് കുറച്ച് പുളി വരും, ഇത്തിരി മഞ്ഞപ്പൊടിയേ, ഇത് കുറച്ച് തക്കാളിയുടെ പുളി വരും. പക്ഷേ നമ്മൾ അതിനകത്ത് കുടംപുളിയായിട്ട് സൂപ്പറായിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. എത്ര നല്ല വീഡിയോസ് ഇട്ടാലും എൻ്റെ കുറച്ച് ആൾക്കാരെ കാണും. ഇതിന് ഞാനൊരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഞാൻ മീൻകറി വെക്കുന്നതിന് മല്ലിപ്പൊടി ഇടും, പിന്നെ വടക്കോട്ടൊക്കെ മല്ലിപ്പൊടി ഇടത്തില്ല. നന്നായിട്ടൊന്ന് വെള്ളട്ടോ. ഇത് തേങ്ങ ഇത് നന്നായിട്ട് അരയണം, നല്ലതുപോലെ അരയണം. സാധാരണ നമ്മൾ തേങ്ങാക്കറി വെക്കുന്നത് പോലെയല്ല, നന്നായിട്ട് അരയണം, എങ്കിലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരും. നമുക്ക് കുടംപുളി എടുത്ത് ഒരുപാട് നേരം ഒന്നും വെള്ളത്തിൽ ഇടണ്ട, അത് നല്ല പുളിയാണ്, പുളി. എനിക്ക് അടുത്ത ലോട്ട് പുളി കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ രണ്ട് പുളിയാണ്, പക്ഷെ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒന്ന് തിളയ്ക്കുമ്പോൾ ഞാൻ പുളിയെടുത്തങ്ങ് കളയും, അത്രയ്ക്ക് നല്ല പുളിയാണ്. അതാണ് വീടുകളിലെ പുളി നമ്മൾ ഇട്ട് വെച്ചത്, അത്രയ്ക്ക് നല്ല പുളിയത്. അപ്പം ഇത് നന്നായിട്ട് വഴണ്ട് ഇതിൻ്റെ തൊലിന്ന് ഇതിൻ്റെ മാംസം, ആ മാംസള ഭാഗം എല്ലാം വിട്ട് വരണം. വിട്ട് വന്ന് വരുന്നത് വരെ നന്നായിട്ട് അതിനെ വഴറ്റിക്കൊണ്ടിരിക്കുക. അതാണ് ഒരു ടേസ്റ്റ് കൂട്ടുന്ന സംഭവം. ഇങ്ങനെ തേ അതിൻ്റെ തോട്ടിൽ നിന്നെല്ലാം ഇങ്ങനെ വിട്ട്, അതായത് ഒന്ന് ഞെക്കിയാൽ ഇതിൻ്റെ അറിയാൻ പറ്റും നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് നമ്മുടെ മസാല തേങ്ങ അരച്ച് വെച്ചേക്കുന്നില്ലേ, നല്ല അരഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോൾ അറിയാം നന്നായിട്ട് അരഞ്ഞ്. ഇനി ഇത് ആ തേങ്ങ അങ്ങോട്ട് ഒഴിക്കും. ഇപ്പം തട്ടി വെക്കാം ഞാൻ. അപ്പം നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റും. അടുപ്പിലോട്ട് വെച്ചാൽ കാണാൻ പറ്റത്തില്ല. തീ അങ്ങ് കുറച്ച് വെച്ചാൽ മതി.
ഉണ്ട്. അപ്പോൾ ഞാൻ അത് വെച്ച് ഈ നന്നായിട്ട് അതിനകത്തു നിന്ന് എടുത്ത് ഒഴിച്ചിട്ട് അതിനെയും കൂടെ ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റണം. നിങ്ങളിങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം. തേങ്ങാക്കറി സാധാരണ ചൂട് സമയത്തൊക്കെ വൈകിട്ട് അല്ലാതെ വെക്കുന്ന കറികളൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒന്ന് ചീത്തയാവാൻ തുടങ്ങും. ഇതിങ്ങനെ ഒന്ന് വെച്ച് നോക്കുക നിങ്ങൾ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ പ്രത്യേകത മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. അതാണ് പരുവം. ഇത് ഇങ്ങനെ വെച്ചാൽ അടിപൊളിയാണ്. നമുക്കൊരിച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഈ മീൻകറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ തേങ്ങ തിരുമിയതിൻ്റെ ബാക്കിയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഏതെങ്കിലും പാത്രത്തിനകത്താക്കി വെച്ചാൽ എടുത്ത ഉടനെ നമുക്ക് തിരുമാൻ പറ്റും. മനസ്സിലായേ? ഫ്രിഡ്ജിലാക്കി വെച്ചാൽ ഇതൊക്കെ ഓരോ ടിപ്പുകളാണ്. അറിഞ്ഞൂടാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. അത് ഫോളോ ചെയ്യുക. ഇതിനെ നന്നായിട്ട് വഴറ്റുന്നുണ്ട്. ഇനി ആ നമ്മുടെ ആ കുടംപുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നല്ലതായിട്ട് എണ്ണ ഇങ്ങനെ പിന്നെ അതായത് എണ്ണമയം തെളിഞ്ഞ് വരുമ്പോൾ വേണം നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയാൽ മീൻകറി നല്ല സൂപ്പറായിരിക്കും. ആ വെള്ളമയമേ, ഈ ഇതിൻ്റെ അരപ്പിൻ്റെ വെള്ളമയം എല്ലാം പോയെങ്കിൽ മാത്രമേ എണ്ണ തെളിഞ്ഞ് വരത്തുള്ളൂ. അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ എണ്ണമയം തെളിഞ്ഞ് വരണം. ആ സമയത്ത് ഇതിൻ്റെ അകത്ത് വെള്ളമെല്ലാം വറ്റി ആ സമയത്ത് നമുക്ക് നമ്മുടെ എന്താണ് ജാറൊക്കെ കഴുകി വെച്ചേക്കുന്ന വെള്ളം, മീനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന എന്താണെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഇതിനകത്ത് ഈ സൗണ്ട് കേൾക്കുന്ന, അതായത് ആ തവി തവിയിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഇളക്കുന്ന സൗണ്ട് കേൾക്കുന്നതുകൊണ്ട് മാത്രം ഈ വെള്ളമയം വറ്റി എണ്ണ തെളിഞ്ഞതിന് ശേഷം നമുക്ക് മീനിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇതെല്ലാം സൈഡിൽ ഇരിക്കുന്നതും എല്ലാം ഇളക്കി യോജിപ്പിച്ച് പോന്ന് പോരാത്ത ഉപ്പ് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ആവശ്യത്തിന് ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിടുക. ഓക്കെ, വേണ്ട, ചെറിയ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കണേ. വറ്റി വരുമ്പം കറക്റ്റായിരിക്കും ഞാൻ ഇടുന്ന ഉപ്പ്.
എന്നിട്ട് വെയിറ്റ് ചെയ്യുക, ഒന്ന് തിളച്ചിട്ട് മീനെടുത്തിടും. തിളച്ചൊരു ഇച്ചിരി ഒന്ന് തിളയ്ക്കണം, ഒരു ചെറിയൊരു കുറുക്ക് വരുമ്പോൾ നമുക്ക് മീനെടുത്ത് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇടാവുള്ളൂ. മീനൊക്കെ എടുത്ത് വെള്ള ഈ വെള്ളം ആ പച്ച വെള്ളത്തിലോട്ടെടുത്ത് മീനങ്ങ് ഇടരുത്. അപ്പം അതിൻ്റേതായ ഇങ്ങനെ വെച്ചാൽ അതിൻ്റേതായ ഗുണവും മീൻ കാണും. ഒന്ന് താത്ത് വെച്ച് കൊടുക്കുക. ചെറു തീയിൽ കഴിയുമെങ്കിൽ ഈ മീൻകറി അടുപ്പിൽ തന്നെ വെക്കാൻ നോക്കുക, നമ്മുടെ പുകയടുപ്പില്ലേ. അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പതുക്കെ അതിനെ റെഡിയാക്കി എടുക്കണം. ഞാനിതിനെ ചെറിയ അടുപ്പിലോട്ടെടുത്ത് വെക്കാൻ പോവാം, കുഞ്ഞടുപ്പിൽ. എങ്കിലേ ആ മീൻകറിക്കൊരു ടേസ്റ്റ് കാണും. ഇനി ഇതിനകത്ത് രണ്ട് ഇൻഗ്രീഡിയൻസ് ഇടണം. ഒന്ന് കറിവേപ്പില, പിന്നെ നമ്മുടെ ഉലുവപ്പൊടി. പിന്നെ താളിച്ച് ചേർക്കണമെന്നില്ല, കാരണം നമ്മൾ എണ്ണ ഒഴിച്ചാണ് തക്കാളി വഴറ്റിയേക്കുന്നത്. വേണമെന്നുള്ളവർക്ക് ഉള്ളിയൊക്കെ ഒന്ന് താളിച്ചിടാം, അല്ലാത്തവർക്ക് വേണ്ട. ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവരാണ് ഒരുപാട് എണ്ണ ഒഴിക്കും കഴിക്കുന്ന ബുദ്ധിമുട്ടുള്ളവർ വേണ്ട. നമ്മുടെ കറിവേപ്പില, ഉലുവപ്പൊടി രണ്ടും കൂടെ ഇട്ടു മതി. ഒരുപാടായാലും എപ്പോഴും എപ്പോഴും പറക്കിക്കളയണമെന്ന് പറഞ്ഞു അതൊരു മോശമാണ്. നമുക്ക് ഇച്ചിരി ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇച്ചിരിയും കൂടെ ആവാനുണ്ട് കറി. ഉപ്പ് നോക്കട്ടെ, ഞാൻ പുളി എടുത്ത് കളയുകയാണേ, പുളി ആവശ്യത്തിനായി. ഒരു ഇച്ചിരിയും കൂടെ വറ്റിയാൽ നമുക്ക് കുശാലായി. നോക്കട്ടെ, ഇതിനകത്ത് ഇനിയും കാണണം. ആ പുളിയും കൂടെ ആയാൽ ശരിയാവത്തില്ല. അപ്പോൾ കറക്റ്റാ പുളി. നമ്മുടെ മീൻകറി പിന്നെ ടേസ്റ്റ് കാണത്തില്ല പുളി മുന്തി നിന്ന കേട്ടോ. തീർന്നാൻ തോന്നുന്നു.
സൂപ്പറായിട്ടുണ്ട്. തക്കാളിയുടെ ഒരു പുളി ഉണ്ടല്ലോ അതിനകത്ത്, എന്നാലും തക്കാളിക്ക് അധികം പുളി വരത്തില്ല, എങ്കിലും ഒരു കുറച്ച് പുളിയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് വെച്ച് നോക്കുക. ഓക്കെ, ഇതേ രീതിയിലാണോ നിങ്ങൾ വെക്കുന്നത്? ഞാൻ ഒരുപാട് രീതിയിൽ മീൻകറി വെക്കും, ഒരുപാട് രീതിയിൽ. അതെല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ please subscribe and support. Share ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അടുത്ത നല്ലൊരു വിഭവമായിട്ട് വരാം.
എല്ലാവരും എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. നമ്മുടെ ഓണം സീരീസ് ഒന്നും തുടങ്ങിയിട്ടില്ല. ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാം വെക്കാനും എനിക്ക് മടിയാണ്, കാരണം തിന്ന് തീർക്കും, പിന്നെ അത് കഴിയുമ്പോൾ ഷുഗറാവും. എങ്കിലും ഞാൻ ഉണ്ടാക്കും, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചും തരും. ഓക്കെ, അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഓക്കെ, അപ്പം എല്ലാവരും എൻജോയ് ചെയ്യുക. ഒരു ഓണമല്ലേ, ഒരു വർഷത്തെ ഒരു ഓണമല്ലേ ഉള്ളൂ നമുക്ക്. അപ്പം എല്ലാവരും എൻജോയ് ചെയ്യുക. എൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ കയറി ഒന്ന് കാണാൻ സമയമുണ്ടെങ്കിൽ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. ഒരു കുത്ത് കുത്തിയാൽ മതിയല്ലോ നിങ്ങൾക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ ഞെക്കി ബെല്ലൈക്കൺ വരും, ബെല്ലൈക്കൺ അമർത്തി താഴെ ഓളെന്ന് വരും. അപ്പോൾ അത് മൂന്ന് പ്രോസ അത് ഇത്രയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതേ കണക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഓണം വിഭവങ്ങളുമായിട്ട് കാണാം. ഓക്കെ.